Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ വഴുതന, ഞാൻ വഴുതനയുടെ വീഡിയോ ഞാൻ നേരത്തെ നന്നായിട്ട് ഞാൻ പല വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വഴുതന കായ്ച്ചിരിക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്, എല്ലാം ഗ്രോ ബാഗ് നടക്കുന്നുണ്ട്, പോത്ത് നടക്കുന്നുണ്ട്, ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിത് നമുക്കൊരു മൂന്ന് വർഷത്തേക്ക് നിൽക്കത്തക്ക രീതിയിലൊരു തൈയാണ് ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. അതേപോലെയാണ് എൻ്റെ പോട്ടി മിക്സ് ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇടയ്ക്ക് നോക്കണം, ഇതിനകത്ത് പുല്ലുകളൊക്കെ വരും. ആ പുല്ലുകളൊക്കെ നമ്മൾ പറിച്ച് കളയണം, അത് വെക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് നാല് ഇലയായിട്ടുണ്ട്. ഈ രണ്ട് ഇലയോട് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ആ കൂമ്പ് നമ്മൾ നുള്ളിക്കളയണം. അപ്പം പുതിയ ശിഖരങ്ങൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരികയും ചെയ്യും. വഴുതന നന്നായിട്ട് ഗ്രോത്തായിട്ട് കായ്ക്കുകയും ചെയ്യും. ഇത് കണ്ടോ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം വെച്ചാൽ മണ്ണിൻ്റെ ഏത് നമ്മുടെ ജൈവ രീതിയിൽ പച്ചക്കറി ചെയ്യുവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം നമ്മുടെ മണ്ണ് എപ്പോഴും ഇളക്കമുള്ളതായിരിക്കണം. മണ്ണ് ഇളക്കമുള്ളതായിരിക്കണം. കാരണം വെച്ചാൽ ഇതിലേക്ക് ജലം ഇറങ്ങുകയും ചെയ്യണം, സൂര്യപ്രകാശം വരികയും ചെയ്യണം. അങ്ങനെ സൂര്യപ്രകാശം കൃത്യമായി സൂര്യപ്രകാശം കിട്ടുകയും അതേപോലെ തന്നെ വെള്ളം കൃത്യമായിട്ട് ചെടികളുടെ വേരിന് ലഭിക്കുകയും ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് വളർന്നു വരികയും നല്ല കായ്ഫലം നമുക്ക് ലഭ്യമാവുകയും ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഈ പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് കീടബാധ്യത, ഇതിന് ഒരു വണ്ട് വന്നിട്ട് ഇതിൻ്റെ ഇലയിൽ വന്നിട്ട് വല്ലാതെ ഇത് ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വണ്ട് വന്നു കഴിഞ്ഞാൽ നക്ഷത്ര വണ്ടെന്നൊക്കെ അതിൻ്റെ പേര് പറയുന്നത്, അതിനെ നമുക്ക് നമ്മൾ ജൈവ രീതി ചെയ്യുമ്പം നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ അടുക്കളയിലുള്ള ഡിഷ് വാഷ് എടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഇതില്ലേ കാന്താരി മുളകും അതേപോലെ തന്നെ ഉള്ളിത്തോലോട് കൂടി അതിൻ്റെ ഒരു മിശ്രിതവും കൂടി നമ്മൾ ഇത് തളിച്ചു കൊടുത്താൽ മതി. ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ വേപ്പെണ്ണ എടുക്കുക. ആ വേപ്പെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മില്ലി വേപ്പെണ്ണയും ഒപ്പം ഡിഷ് വാഷോട് കൂടി, ഏത് ഡിഷ് വാഷായാലും കുഴപ്പമില്ല, ഡിഷ് വാഷ് ഇല്ലെങ്കിൽ അല്പം സോപ്പ് പൊടി ആയാലും കുഴപ്പമില്ല, അത് ചേർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വരുന്ന ഈ നമ്മുടെ വഴുതനെ വരുന്ന മുഴുവൻ കീടബാധയും മാറ്റാൻ കഴിയും. അപ്പം നമുക്ക് എപ്പോഴും ഇളക്കമുള്ള മണ്ണായിരിക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നമ്മൾ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ലൈറ്റാക്കി നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ മീൻ മീനോ ഇറച്ചിയോ മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ കഴുകിയ വെള്ളമായാലും നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത സെക്ഷനിലേക്ക് ഇത് കായ്ക്കാറായി വന്നിരിക്കുന്ന വഴുതന ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി മറ്റൊരു എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് നമുക്ക് പോകാം. ഇതുകൊണ്ട് എൻ്റെ കായ്ക്കാറായിരിക്കുന്ന പൂക്കാറായിരിക്കുന്ന എൻ്റെ വഴുതനയാണ്. ഇപ്പോൾ ഇതിന് ഒരു മീലിമുട്ട എന്ന് പറഞ്ഞ ഒരു കീ കീടബാധ വരും കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനത്തെ ഇത് വരും. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലത് വേപ്പെണ്ണ മിശ്രിതം നമ്മൾ തളിക്കുക ചെയ്യുന്നത്. അപ്പോൾ വേപ്പെണ്ണ മിശ്രിതം തളിക്കുന്നതിന് മുമ്പ് നമ്മൾ പഴയ കഞ്ഞി വെള്ളം ലൈറ്റാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ ആ വെള്ള നിറം കംപ്ലീറ്റ് നമ്മൾ കളഞ്ഞതിന് ശേഷം നമ്മൾ അടിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് പോകും. ഇത് കണ്ടോ, ഈ മണ്ണ് കണ്ടോ? ഇപ്പം ഞാൻ ഇതേപോലെ ചകിരിച്ചോറായാലും വേപ്പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് അടിയിൽ മുഴുവൻ ചവലയാണ്. അടിയിൽ മുഴുവൻ ഞാൻ ഈ ചണ്ടി ഈ അടിച്ചു വാരിയ കരിയിലകൾ കംപ്ലീറ്റ് ഇട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നൈട്രജൻ കിട്ടാൻ വേണ്ടി പച്ചയില ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൂര്യപ്രകാശം നന്നായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. അത് കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് നമ്മുടെ ഇത് ഈ വഴുതന തൈ ഇതാവില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ഇത് കണ്ടോ, ഇത് ഇത് പൂക്കളായി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഓരോരോ പൂക്കളായി വന്നിരിക്കുകയാണ്. പിന്നെ ഇത് കായ്ക്കുന്ന എല്ലാം കായ്ച്ചിരിക്കുന്നതൊക്കെ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലും അതുപോലെ മതിലുമേലും വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ നിൽക്കുന്ന ഇതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇതല്ലേ മീരിപുട്ട വന്നിട്ട് ആ വന്നാൽ ഇതിൻ്റെ ഇല കഴിച്ചിട്ടാണ് ഇത് ഇതേപോലെ കീടബാധ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ ഇത് വേപ്പെണ്ണ തളിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ആ കീടബാധ മാറിക്കോളും. അപ്പം നമുക്കും ഒരു കുറച്ച് സമയം നമ്മൾ ജീവിതത്തിൽ മെനക്കെട്ട് കഴിഞ്ഞാൽ രാവിലെ ആയാലും വൈകിട്ടായാലും നമുക്ക് ഒരു ചെറിയ ചോട്ടിൽ കൂടി ഒരു പത്ത് മിനിറ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇച്ചിരി നനയ്ക്കുക, അതിന് കീടബാധ എന്തെങ്കിലും നോക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ നമുക്ക് ലഭ്യമാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും, കാരണം എനിക്കും ഒത്തിരി സന്തോഷമാണ് ഈ എൻ്റെ വീഡിയോ കണ്ട് പല ആൾക്കാരും അവർ സ്വന്തമായിട്ട് പച്ചക്കറികൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെലവില്ലാത്ത രീതിയിൽ, ഞാനിവിടെയൊക്കെ ചെയ്തിരിക്കുന്നത് ചാക്കിനകത്താണ്, ഒരു പൈസ മുടക്കില്ലാതെ ഞാൻ ചാക്കിനകത്താണ് ഇരിക്കുന്നത്. എനിക്ക് ഒരു വർഷം എന്തായാലും ഈ ചാക്കിനകത്ത് ഈ ജൈവ രീതി എനിക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ചാക്ക് പോകും. ആ അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ജൈവ രീതിയിൽ പച്ചക്കറി കൃഷി വീട്ടിൽ ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് പുതിയൊരു സംസ്കാരം നമ്മൾ ഉണ്ടാക്കുക, പുതിയൊരു തലമുറയെ നമ്മൾ സൃഷ്ടിക്കുക, ആരോഗ്യമുള്ള വ്യക്തികളായി തീരുക, ആരോഗ്യമുള്ള കുടുംബമായി തീരുക, ആരോഗ്യമുള്ള സമൂഹമായി തീരുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും okay, bye bye, thank you.